കടുവയ്ക്കും ആനയ്ക്കും പിറകെ ജനങ്ങളെ പേടിപ്പിച്ച് poochapuliyum നാട്ടിലേക്ക്. ഇന്ന് രാവിലെ മീനങ്ങാടി 54-ന് സമീപമാണ് റോഡിൽ വാഹനമിടിച്ച് ചത്ത നിലയിൽ പൂച്ചപ്പുലിയെ കണ്ടത്. പുള്ളിപ്പുലിയുടെ കുട്ടിയാണെന്ന ആശങ്കയിലായിരുന്നു പൊതുജനങ്ങൾ. ഒടുവിൽ പൂച്ചപ്പുലിയെന്ന് വനം വകുപ്പ് സ്ഥിരീകരിച്ചതോടെയാണ് ആശങ്ക അകന്നത്. ഏറെ നാളായി കടുവാഭീതിയിലായ മീനങ്ങാടി മൈലമ്പാടി അപ്പാട് പ്രദേശത്തു നിന്നും അധികം ദൂരെയല്ലാത്ത 54-നോട് ചേർന്നാണ് ഇന്ന് പുലർച്ചെ അജ്ഞാത മൃഗം വാഹനമിടിച്ച് ചത്ത നിലയിൽ കണ്ടെത്തിയത്. കാഴ്ചയിൽ പുള്ളിപ്പുലിയുടേതിന് സമാനമായ പുള്ളികൾ കണ്ടതോടെ നാട്ടിൽ പുലിയിറങ്ങിയതായി അഭ്യൂഹം പരന്നു. പുലിക്കുട്ടിയോടൊപ്പമുള്ള തള്ളപ്പുലി പ്രദേശത്ത് തന്നെ തുടരുമെന്നും ആശങ്കയിലായിരുന്നു പിന്നീട് നാട്ടുകാർ. വിവരമറിഞ്ഞ് സമീപ പ്രദേശങ്ങളിൽ നിന്നും നിരവധി ആളുകളാണ് പൂച്ചപ്പുലിയുടെ ജഡം കാണാനായി ആശങ്കയോടെ എത്തിയത്. നാട്ടുകാർ അജ്ഞാത ജീവിയുടെ ജഡം ഫോട്ടോയെടുത്ത് വനം വകുപ്പ് അധികൃതർക്ക് അയച്ചു കൊടുക്കുകയായിരുന്നു. DFO ജഡം പൂച്ചപ്പുലിയുടേതാണെന്ന് സ്ഥിരീകരിച്ചതോടെയാണ് നാട്ടുകാർക്ക് ശ്വാസം നേരെ വീണത്. ചെറുപക്ഷികളെയും ജീവികളെയും ഭക്ഷിക്കുന്ന ഉപദ്രവകാരികളല്ലാത്ത പൂച്ചപ്പുലി രാത്രിയിലാണ് ഇര തേടിയിറങ്ങുന്നത്. വന്യമൃഗം പേടി സ്വപ്നമായ മീനങ്ങാടിക്കാരെ കുറച്ചു നേരത്തെയെങ്കിലും ഭീതിയിലാക്കിയ പൂച്ചപ്പുലിയെ പിന്നീട് മുട്ടിൽ സെക്ഷൻ ഫോറസ്റ്റർ റെൽജുവിന്റെ നേതൃത്വത്തിലെത്തിയ സംഘം പരിശോധന നടത്തി തുടർ നടപടികൾക്കായി കൊണ്ടുപോയി. News bureau, Meenangadi.